Maulana Abul Kalam Azad research ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നൂറ്റാണ്ട് പിന്നിട്ട മതസംഘടനകൾ ദൗത്യനിർവഹണവും സ്വാധീനവും എന്ന പേരിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയം ഹാളിലാണ് സെമിനാർ നടക്കുന്നത്. നൂറ്റാണ്ടിന്റെ ചരിത്ര പാരമ്പര്യം പിന്നിട്ട മതസംഘടനകൾ സമൂഹത്തിന്റെ ആത്മീയവും സാമൂഹികവും സാംസ്കാരികവുമായ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നത് ചരിത്ര സത്യമാണ്. 1919-ൽ സ്ഥാപിതമായ ജമിയത്തുലുലമ എ ഹിന്ദ്, 1924-ൽ രൂപം കൊണ്ട കേരള ജമിയത്തുലുലമ, 1926-ൽ സ്ഥാപിതമായ സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്നിവ സമൂഹത്തിനായി സമർപ്പിച്ച വിദ്യാഭ്യാസം, സേവനം, നവോത്ഥാനം, ആത്മീയത എന്നീ മേഖലകളിലെ സംഭാവനകൾ വർത്തമാനകാല സമൂഹം ഗൗരവപൂർവ്വവും വിലയിരുത്തേണ്ടതുണ്ട്. വസ്തുതാപരമായ ചരിത്രം പലപ്പോഴും വികലമാക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ത്യാഗത്തിന്റെ വിയർപ്പും രക്തത്തിന്റെ മണവും നിറഞ്ഞ ഈ പൈതൃക ഭൂമിയിൽ ചിന്തിക്കാനും സംവദിക്കാനും ഐക്യപ്പെടാനും ഒരു വേദിയാകുകയാണ് ഈ സെമിനാറെന്ന് സംഘാടകർ പറഞ്ഞു. സമുദായങ്ങൾക്കിടയിൽ ഐക്യവും സഹവർത്തിത്വവും ഊട്ടിയുറപ്പിക്കുക എന്ന ദൗത്യബോധത്തോടെയാണ് മൗലാന അബുൽ കലാം ആസാദ് ഫൗണ്ടേഷൻ ഈ സെമിനാർ സംഘടിപ്പിക്കുന്നത്. ഫൗണ്ടേഷൻ ഭാരവാഹികളായ ഡോക്ടർ കാസിമുൽ കാസിമി, ഹാഷിം അൽ ഹദ്ദാദ്, പ്രൊഫസർ ഒമാനൂർ മുഹമ്മദ്, അഡ്വക്കേറ്റ് ദാനിഷ്, പ്രൊഫസർ മുഹമ്മദ് ഹസൻ, AP Muhammad, CK Habib Baqavi എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. MLA-മാരായ PTA Rahim, Ahmed Devarkovil, Malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PA Jabbar Haji, Thodiyoor Muhammad Kunju Maulavi, doctor Bahauddin Muhammad Nadvi, VH Aliyar Qasimi, MM Nadvi, CP Ummer Sullami, OM Tharuvana, Nasar Faizy Koodathayi, Ahmed Kutty Unnikulam, Umar Pandikashala, advocate PM Niyas, Moin Malayamma, Mujeeb Mottummal, Salam Faizy Mukkam, Siraj Eranhikkal, Sharafuddin Kannath, PA Rasheed എന്നിവർ സംസാരിക്കും. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.